ഹേ ഹലോ ഗായ്സ്, അപ്പോൾ ദേ നമ്മൾ മൂന്നാർ എത്താറായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് തന്നെയുള്ള ഒരു ക്ലൈമറ്റ് ചേഞ്ച്. ഞാനാകെ ഇപ്പം മൂന്നാമത്തെ ട്രിപ്പാണ് കേട്ടോ മൂന്നാർ വരുന്നത്. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും അതേപോലെ തന്നെ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴും പിന്നെ ഇപ്പോഴാണ് കേട്ടോ മൂന്നാർ വരുന്നത്. അപ്പോൾ ദേ കോടയൊക്കെ ചെറുതായിട്ടൊന്നുണ്ട് കേട്ടോ ക്ലൈമറ്റിൽ. അപ്പോൾ ദേ ഇങ്ങോട്ട് വരുമ്പോൾ ഉള്ളൊരു ക്ലൈമറ്റ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ അവിടുത്തെ ചൂട് ക്ലൈമറ്റിനെ വെച്ച് നോക്കുമ്പോൾ ഇത് തന്നെയാണ് കേട്ടോ ബെറ്റർ. ചില സമയം ഒന്ന് വെയിൽ വരും, അല്ലാത്തപ്പോൾ എപ്പോഴും തണുപ്പാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മൂന്നാറിലെ ഓരോ ക്ലൈമറ്റും. അപ്പോൾ ഇത് നമ്മൾ ഓരോരോ കാഴ്ചകൾ കണ്ടുകൊണ്ട് പോകുന്നതിൻ്റെ ഇടയിൽ കണ്ടൊരു അടിമാലി എന്നെഴുതിയ, അടിമാലി ടൗൺ എന്ന് എഴുതിയേക്കുന്നൊരു ഹരിതസുന്ദരം എന്ന് എഴുതിയേക്കുന്ന ഒരു ബോർഡിൻ്റെ ഒക്കെ ഇപ്പുറത്തുള്ളൊരു ഇത് വെള്ളച്ചാട്ടമാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കും നല്ല അടിപൊളി ഒരു വ്യൂ ആണ്. അപ്പുറത്ത് മലയും അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് നല്ല വെള്ളച്ചാട്ടമൊക്കെ ഉള്ളൊരു കാഴ്ചയാണ് കേട്ടോ. എല്ലാവരും ടൂറിസ്റ്റുകളെല്ലാം ദേ ഇവിടെ വന്ന് ഫോട്ടോ എടുക്കാനും അതേപോലെ തന്നെ വീഡിയോസും എല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ബാക്ക്ഗ്രൗണ്ടും അതേപോലെ തന്നെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഇത്. മൂന്നാറിലോട്ട് പോകുന്ന വഴിക്കുള്ളൊരു വ്യൂ ആണിത്. അപ്പോൾ ഇത് ഞാനും കുറേ സമയം അവിടെ നിന്ന് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ വെള്ളം തെറിച്ച് തെറിച്ച് നമ്മുടെ ദേഹത്തോട്ട് വീഴും കേട്ടോ. ആ ഒരു തണുപ്പും അതേപോലെ തന്നെ ആ ഒരു വൈബെന്ന് പറയുന്നത് അടിപൊളിയാണ്. അപ്പോൾ ദേ ഞാൻ കുറേ നേരം നിന്ന് വീഡിയോ ഒക്കെ ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഈ കാണാതിരുന്ന് ഈ വെള്ളച്ചാട്ടമൊക്കെ അവിടെ നിന്ന് ഇത്രയും ദൂരം വന്ന് കാണുമ്പോഴത്തേക്ക് എന്തോ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. അപ്പം ഞാൻ ദേ കുറേ നേരം ഇവിടോട്ട് കുളിക്കാനൊക്കെ ഇറങ്ങാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ദേ പക്ഷേങ്കിലില്ല കേട്ടോ, നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റത്തില്ല. എല്ലാം ദേ അടച്ചൊക്കെ വെച്ചേക്കുകയാണ്. അപ്പോൾ ദേ പെർമിഷനും കാര്യങ്ങളും ഒക്കെ വേണം ഇങ്ങോട്ടൊക്കെ ഇറങ്ങണമെങ്കിൽ. ഇങ്ങനെ ദേ ഞാൻ മുകളിലൊക്കെ കയറി കുറേ നേരം ആ വൈബൊക്കെ അടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ദേ ആ ഒരു തണുപ്പും അതേപോലെ തന്നെ ആ ഒരു തുള്ളി തുള്ളിയായിട്ട് നമ്മളെ ദേഹത്തോട്ട് വീഴുന്ന ആ ഒരു ഇതെന്ന് പറയുന്നത് നല്ല രസമാണ്. അങ്ങനെ ദേ ഞാൻ ടൈറ്റാനിക്ക് നിൽക്കുന്ന ആ ഒരു പോസൊക്കെ വെച്ച് ദേ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ ദേ ഇവിടെ നിന്നിട്ടുള്ള വ്യൂ അടിപൊളിയാണ് കേട്ടോ. ദൂരെ കുറച്ചും കൂടെ നമ്മൾ ഇച്ചിരിയും കൂടെ ഒന്ന് ദൂരെ നിൽക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഭംഗി അറിയാൻ പറ്റുന്നത്. അപ്പോൾ ദേ അതിൻ്റെ ഇപ്പുറത്തോട്ട് ദേ റോഡ് മുറിച്ച് അതിൻ്റെ ഇപ്പുറത്തോട്ട് ദേ ആ വെള്ളം തന്നെ വന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ആ ഒരു കാഴ്ചയും നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ദേ കുറേ സമയം അവിടെ നിന്നപ്പോഴത്തേക്കാണ് ദേ കുരങ്ങന്മാർ ആ ഒരു സൈഡിൽ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കിനി അങ്ങോട്ട് കുരങ്ങന്മാരെ കാണാനായിട്ട് പോവാം ഗൈസ്. അപ്പോൾ ദേ നമ്മളിതേ നടന്നങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ദേ ആ ഒരു വണ്ടിയുടെ മുകളിൽ ദേ കുരങ്ങന്മാരൊക്കെ ചാടി ചാടി കയറുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അവരതിനെ ഓട്ടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ 10ാം ക്ലാസ്സിൽ ടൂർ വന്ന സമയത്ത് ഞങ്ങളുടെ സ്നാക്സും അതേപോലെ തന്നെ ബസ്സിൽ വെച്ചിരുന്ന സാധനങ്ങളൊക്കെ ഈ കുരങ്ങന്മാർ കയറി എടുക്കുമെന്ന് കരുതി എല്ലാം ലോക്ക് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഇറങ്ങുന്നത്. എല്ലാവരും അതേപോലെയാണ്, നമ്മൾ ലോക്ക് ചെയ്തിട്ട് വേണം ഇറങ്ങാൻ, ഇല്ലെന്നുണ്ടെങ്കിൽ ഫുള്ള് അത് കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ കാറിൽ കയറിയപ്പോൾ ദേ കുറേ കുരങ്ങന്മാർ. ഞങ്ങൾ ദേ ഒരെണ്ണത്തിനെ ഞങ്ങളുടെ മുകളിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കപ്പലണ്ടി ഇട്ട് കൊടുത്ത് എങ്ങനെയെങ്കിലും പിടിച്ച് കയറ്റിയതാണ് ഗൈസ്. അപ്പോൾ ദേ വീഡിയോ എടുക്കാനും വേണ്ടിയിട്ട് ദേ കുരങ്ങൻ ദേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൺഫ്യൂഷൻ അടിച്ചിരിപ്പുണ്ട്, നമ്മൾ കപ്പലണ്ടി കൊടുക്കുന്ന എങ്ങോട്ടാന്നൊക്കെ അറിയാനും വേണ്ടിയിട്ട്. അപ്പോൾ ദേ അത് മുകളിലോട്ടും താഴോട്ടും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കയറി കയറി നടക്കുവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ദേ ഞങ്ങൾ ആ ടൈം കൊണ്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് കപ്പലണ്ടി കാണിച്ചാണ് കേട്ടോ ഇക്ക നിർത്തുന്നത്, ഇല്ലെങ്കിൽ അത് ഇറങ്ങിപ്പോവും. അതുകൊണ്ട് ഞങ്ങളിതേ കപ്പലണ്ടിയൊക്കെ കാണിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ നിർത്തി വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ അതൊക്കെ ചാടിപ്പോയി കേട്ടോ. അപ്പോൾ കുറേ കുരങ്ങന്മാരൊക്കെ ഉണ്ട്. നമ്മൾ വന്നിട്ട് കുരങ്ങന്മാരിതാ അത് കപ്പലണ്ടി കൊടുത്തതൊക്കെ പറക്കി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൊച്ചു കുരങ്ങും വലിയ കുരങ്ങും എല്ലാം ഉണ്ട്. അപ്പോൾ ദേ അത് കഴിഞ്ഞിട്ട് നമ്മൾ ദേ പോകുന്നത് എങ്ങോട്ടാന്നല്ലേ, നമുക്ക് ഈ പോകുന്ന വഴിക്കുള്ള ഇടയ്ക്കിടയ്ക്കുള്ള ഈ വ്യൂ, അതേപോലെ തന്നെ കുറേ സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട് കേട്ടോ. നമുക്ക് അതൊക്കെ കണ്ട് കണ്ട് ആ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് പോകുമ്പോഴത്തേക്ക് അടിപൊളിയായിരിക്കും. നമുക്കിനി അങ്ങനെ പോകാം കേട്ടോ.
പോകുന്ന വഴിക്ക് ദേ എന്തോ ഒരു ആൾക്കൂട്ടം കണ്ടു കേട്ടോ. എന്തോ ഒരു ആക്സിഡൻറ്റോ എന്തോ ചെറുതായിട്ട് എന്തോ പറ്റിയിട്ടുണ്ടെന്നാണ് പോകുന്നത്. അപ്പോൾ എന്താണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ വിട്ടുകള ഗൈസ്. അപ്പോൾ ദേ നമ്മളിതേ പോകുന്ന വഴിക്ക് കുറേ നേരമായിട്ട് മൂന്നാർ എത്തി എത്തി എന്ന് പറയുന്നെങ്കിലും എത്താറായിട്ടില്ല. അപ്പോൾ കുറച്ച് ദൂരവും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ആ ഒരു മൂന്നാറിൻ്റെയൊക്കെ അടുത്തോട്ടൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ അടിമാലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഉള്ളൊരു കാഴ്ചയാണിത്. അപ്പോൾ ദേ മലകളും ഒക്കെ ഒരു ചെറിയൊരു കോടയൊക്കെ ഉള്ളൊരു വ്യൂ ആണ് കേട്ടോ. നമ്മളിത് നേരിട്ട് കാണുമ്പോഴത്തേക്ക് നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് കാണുന്ന കണക്കേ അല്ല, നമ്മൾ ഏതൊരു കാര്യവും നേരിട്ട് അത് എന്തുവാ എക്സ്പീരിയൻസ് ചെയ്യുന്നതായിരിക്കും അടിപൊളി. നമ്മൾ കാണുമ്പോഴത്തേക്ക് അടിപൊളിയാണ് ഈ ഒരു വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. നല്ല കാറ്റായിരുന്നു ഇവിടെ. എസ്പെഷ്യലി അത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇവിടെ നിന്നപ്പോഴത്തേക്ക് എനിക്ക് പോകാനേ തോന്നുന്നില്ല. നല്ല കാറ്റ് കേട്ടോ, നല്ല തണുത്ത കാറ്റ്. നമ്മൾ ബീച്ചിലൊക്കെ പോയിരിക്കുന്ന പോലെ തന്നെ ഉണ്ട്. നമ്മൾ പൊതുവേ പോകുമ്പോഴത്തേക്ക് നല്ല കാറ്റാണെങ്കിൽ ഇവിടെ എന്തോ ഒരു പ്രത്യേകതയുണ്ട് ഗൈസ്. അപ്പം ഞാൻ ദേ അവിടോട്ടൊക്കെ നിന്നൊന്ന് വീഡിയോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ ദേ നിങ്ങളിങ്ങനെ പോകുമ്പോഴത്തേക്ക് ഈ ഒരു സൈറ്റൊക്കെ കാണുമ്പോൾ ഒന്ന് ഇറങ്ങി നിൽക്കുക. നമ്മൾ ജസ്റ്റ് പാസ് ചെയ്ത് അങ്ങ് പോകരുത്. നമ്മൾ ജസ്റ്റ് ഈ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന്